Hello friends, welcome back to Gayami Leisure Time. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മത്തങ്ങയും തുവരപ്പരിപ്പും ചേർത്തിട്ട് തേങ്ങ ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്കുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് മറ്റു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. മാത്രമല്ല നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വാദിഷ്ടമായ കറി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ മത്തങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ കണി മത്തനാണ് കേട്ടോ, വിഷുക്കണിയുടെ ബാക്കിയായിട്ടുള്ള മത്തങ്ങയാണ്. അപ്പോൾ അത് ഒരെണ്ണം ഫുൾ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ഇതേപോലെ നമ്മൾ എരിശ്ശേരിക്കൊക്കെ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞിടുക. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ മസൂർ ഡാൽ അല്ലെങ്കിൽ തുവരപ്പരിപ്പ് ഏതായാലും മതി. ഞാൻ അര കപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 12 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും ഒരു 5 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ടൊന്ന് കീറി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇതിനധികം എരിവില്ലാത്തതാണ് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുത്താൽ മതി. ഇനിയും 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന് വേവാൻ ആവശ്യത്തിന് വെള്ളം. അപ്പോൾ ഇതിൻ്റെ ഒരു മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മസൂർ ഡാൽ എടുത്തതേ ഉള്ളൂ. നമ്മൾ സാമ്പാറിനുണ്ടാക്കുന്ന തുവരപ്പരിപ്പ് എടുത്താലും ഇതേ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിലടുപ്പിച്ചാൽ മതി. പെട്ടെന്ന് റെഡിയാക്കാം. കുക്കറിൽ എല്ലാം കൂടെ ഇട്ട് ഒരൊറ്റ അടി അടിച്ചാൽ മതി, പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുന്ന, അതും ടേസ്റ്റ് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കറിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. തുവരപ്പരിപ്പും മത്തങ്ങയെല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് തവി കൊണ്ട് ഉടയാത്തുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ മത്തങ്ങ കഷ്ണമൊക്കെ ചെറുതായിട്ടൊന്ന് കിട്ടുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ അങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് അരിഞ്ഞു പോകരുത്. ഇതേപോലെ ഇടയ്ക്ക് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തുവരപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമുക്കിതേപോലെ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു കറി നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർത്താൽ മതി. ബാക്കിയെല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയും പച്ച മുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ അതിനനുസരിച്ച് ചേർക്കുക. എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. ചീനച്ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ഒരു 10 ഉലുവ, ഉലുവ അധികം ഇടരുത്, ഒരു 10 എണ്ണമൊക്കെ ഇടാം. അതിലേക്ക് തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 6 ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി എത്ര ഇട്ടാലും കറിക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കാണുന്നത് പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് നിമിഷ നേരത്തിനുള്ളിൽ അകത്താക്കും. വെറുതെ പറയുന്നതല്ല, ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി കറിയാണ്. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കണ്ട, നല്ല ടേസ്റ്റായിട്ടുള്ള കറി നമുക്ക് മത്തൻ ഉപയോഗിച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.